നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടു. ദിലീപിനെ വെറുതെ വിടുമെന്ന കാര്യം ദിലീപിനെതിരെ വർഷങ്ങളോളം ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ആക്രോശിച്ചവർക്ക് പോലും നന്നായി അറിയാമായിരുന്നു. ഭാഗ്യലക്ഷ്മിയും അഡ്വക്കേറ്റ് TB മിനിയും ആലപ്പി അഷ്റഫും പ്രകാശ് ബാരയും അടക്കമുള്ള കുറേ പേർ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം മാസങ്ങളോളമാണ് റിപ്പോർട്ടർ ചാനലിലെ അന്തിച്ചർച്ചയിൽ വന്നിരുന്ന് വിധിച്ചത്. അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും അറിയാമായിരുന്നു ദിലീപ് എന്നല്ല, ദിലീപിന്റെ സ്ഥാനത്ത് മറ്റൊരാളാണെങ്കിൽ പോലും ഇത്തരത്തിലൊരു വിഡ്ഢിത്തം കാണിക്കില്ലെന്ന്. കാരണം തലയ്ക്ക് വെളിവുള്ള ഒരാളും ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യിക്കില്ല. ഇനി അങ്ങനെ ചെയ്യിക്കണമെങ്കിൽ പോലും അത് പൾസർ സുനിയെ പോലെയുള്ള ഒരു മൂന്നാം കിട ചട്ടമ്പിയെ കൊണ്ടായിരിക്കില്ല. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സമ്പന്നനാണ്. പല രാജ്യങ്ങളിലും ഇന്ത്യക്കകത്തും പലരുമായും ബന്ധമുള്ളയാളാണ്. അങ്ങനെ ഒരാൾ മലയാള സിനിമയുമായി ബന്ധമുള്ള ഒരു മൂന്നാം കിട ചട്ടമ്പിയെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കില്ല. രാജ്യത്തിനകത്തോ വിദേശത്തോ ഉള്ള പ്രൊഫഷണലായിട്ടുള്ള ആരെയെങ്കിലും ആയിരിക്കില്ലേ കൊട്ടേഷൻ ഏൽപ്പിക്കുന്നത്? ഇത് ചിന്തിക്കാൻ പോലും പലർക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ചാനൽ ചർച്ചകളിൽ ഇരയ്ക്കു വേണ്ടി വാദിക്കാൻ എത്തുന്നവർ പറഞ്ഞിരുന്ന വാദങ്ങളിൽ നിന്നു തന്നെ അവർ തമ്മിൽ, അതായത് ചാനൽ ചർച്ചകളിൽ വരുന്നവർ തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് മനസ്സിലാകും. കാരണം അവരെല്ലാവരും പറയുന്നത് ഒരേ വാദങ്ങളാണ്. നിഷ്പക്ഷമായി കാര്യങ്ങൾ പറഞ്ഞത് നിർമ്മാതാവായ സജി നന്ത്യാട്ടും സംവിധായകൻ ശാന്തിവിള ദിനേശുമാണ്. അതിനവർ എന്തെല്ലാം പഴികേട്ടു. വനിതാ ജഡ്ജി ആവശ്യപ്പെട്ടത് അതിജീവിത തന്നെയായിരുന്നു. ഇപ്പോഴത്തെ ഹൈക്കോടതി ജഡ്ജിയും അന്നത്തെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയുമായിരുന്ന കൗസർ എടപ്പകത്തായിരുന്നു ഈ കേസിന്റെ വിചാരണ നടപടികൾ തുടങ്ങിയത്. അതിനുശേഷമാണ് വനിതാ ജഡ്ജിയെ വേണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടത്. അന്ന് എറണാകുളം ജില്ലയിലെ ഒരേയൊരു വനിതാ ജഡ്ജിയായിരുന്ന അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജിയായ ഹണിയും വർഗീസിന്റെ കോടതിയിലേക്കാണ് പിന്നീട് ഈ കേസ് വിചാരണയ്ക്കായി മാറ്റിയത്. അതിനുശേഷം അവർക്ക് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് പ്രൊമോഷൻ കിട്ടി. അങ്ങനെ വീണ്ടും വിചാരണ ഹണിയും വർഗീസിന്റെ കോടതിയിലെത്തി. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ വനിതാ ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിജീവിത തന്നെ ഹൈക്കോടതിയെയും പിന്നീട് സുപ്രീം കോടതിയെയും സമീപിച്ചു. രണ്ടിടത്തു നിന്നും അവർക്ക് നേരിട്ടത് തിരിച്ചടിയാണ്. അതുപോലെ തന്നെയാണ് ബാലചന്ദ്രകുമാറിന്റെ രംഗപ്രവേശം. നിങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, അയാൾ പറയുന്നതിൽ എന്തെങ്കിലും യുക്തിയുണ്ടായിരുന്നോ? നിരവധി പേരെ കബളിപ്പിച്ച് പണം തട്ടിയ ആളായിരുന്നു ബാലചന്ദ്രകുമാർ. അതിൽ ചിലർ മാധ്യമത്തിന് മുന്നിൽ വന്ന് അന്നിത് തുറന്നു പറയുകയും ചെയ്തിരുന്നു. മറ്റൊരു സ്ത്രീ ഇയാൾക്കെതിരെ പീഡന പരാതി കൊടുത്തിരുന്നു. ആ സ്ത്രീ കോടതിയിൽ മൊഴി കൊടുക്കുന്നത് തടയാൻ പലരും പരമാവധി ശ്രമിച്ചിരുന്നു. ദിലീപിന്റെ വീട്ടിൽ ഒരംഗത്തെ പോലെയായിരുന്നു താനെന്ന് ബാലചന്ദ്രകുമാർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. കാവ്യമാധവനും ദിലീപിന്റെ അമ്മയും തനിക്ക് പലതവണ ഭക്ഷണം വിളമ്പി തന്നിട്ടുണ്ടെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. ദിലീപ് 10 ലക്ഷത്തോളം രൂപ തനിക്ക് തന്നിട്ടുണ്ടെന്നും ഇയാൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം ശേഷം ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് വെളിപ്പെടുത്തൽ എന്ന പേരിൽ ബാലചന്ദ്രകുമാർ റിപ്പോർട്ടർ ചാനലിലൂടെ രംഗത്തെത്തുന്നത്. റിപ്പോർട്ടർ ചാനലിന്റെ വിശ്വാസ്യത എന്താണെന്ന് അന്നും ഇന്നും നമുക്കറിയാം. അന്ന് നികേഷ് കുമാർ ആയിരുന്നു. ഒരു മാധ്യമ പ്രവർത്തകനെ പോലെയല്ല, ഒരു ആജന്മ ശത്രുവിനോടെന്ന പോലെയാണ് നികേഷ് കുമാർ അന്ന് ചാനൽ ചർച്ചകളിൽ ദിവസങ്ങളോളം ഈ വിഷയത്തിൽ ചർച്ച നടത്തിയത്.
തനിക്ക് മനസാക്ഷിക്കുത്ത് തോന്നിയത് കൊണ്ടാണത്രേ ദിലീപ് വീട്ടിൽ വെച്ച് നടിക്കെതിരെയുള്ള അപകീർത്തികരമായ ദൃശ്യങ്ങൾ കണ്ടതും അന്വേഷണ ഉദ്യോഗസ്ഥരെ വധിക്കാൻ പദ്ധതിയിട്ട കാര്യവും തുറന്നു പറഞ്ഞതെന്നാണ് ബാലചന്ദ്രകുമാർ പറഞ്ഞത്. നിങ്ങളുടെ യുക്തിയിൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. രാജ്യം തന്നെ നടുങ്ങിയ ഒരു കേസ്, ആ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ വധിക്കാൻ പ്രതി പദ്ധതിയിടുമോ? ഈ കേസിന്റെ വിധി ഇത്രയധികം നീണ്ടുപോകാൻ കാരണമെന്താണ്? അത് വിചാരണയുടെ അന്തിമഘട്ടങ്ങളിൽ അതിജീവിത തന്നെ പല ആവശ്യങ്ങളുമായി കോടതിയെ സമീപിച്ചതുകൊണ്ടും ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലോടും കൂടിയാണ്. വിചാരണ തുടങ്ങിയതോടെയാണ് വെളിപ്പെടുത്തലുകളുമായി ബാലചന്ദ്രകുമാർ എത്തിയത്. അതുവരെ അയാൾക്ക് വെളിപ്പെടുത്തൽ നടത്താനുള്ള ധൈര്യം കിട്ടിയില്ലത്രേ. ദിലീപ് അന്നു തന്നെ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടതാണ്. ദിലീപിന്റെ അമ്മയും ഇതേ ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ജയിൽ DGP ആയിരുന്ന R Sreelekha വഴിവിട്ട് ദിലീപിനെ സഹായിച്ചു എന്ന ആരോപണം ഉന്നയിച്ചു ചിലർ. ഇപ്പോൾ കേസിൽ വിധി പറഞ്ഞ ജഡ്ജി ഹണിയും വർഗീസിനെ എത്രമാത്രം അധിക്ഷേപിച്ചു വ്യക്തിപരമായി പോലും. ഇന്നത്തെ വിധി ദിലീപിനെ വെറുതെ വിടുമെന്നുറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 2 ദിവസം മുൻപേ മലയാളത്തിലെ ചാനലുകൾ കേസുമായി ബന്ധപ്പെട്ട പലതും കോടതിയിൽ കൊടുത്ത മൊഴികൾ പോലും പുറത്തുവിട്ടത്. അതിലെത്രത്തോളം വിശ്വാസ്യതയുണ്ട് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ദിലീപും കാവ്യയുമായുള്ള ബന്ധം മഞ്ജുവിനെ അറിയിച്ചതാണ് നടിയോടുള്ള ദിലീപിന്റെ പകയ്ക്ക് കാരണമെന്നാണ് ചാനലുകൾ ആഘോഷിച്ചത്. ദിലീപിന്റെ മൊബൈലിൽ കാവ്യയുടെ പേര് മറ്റു പലതരത്തിലുമാണ് സേവ് ചെയ്തത് എന്നും ചാനലുകൾ പറയുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി, ഈ മാധ്യമങ്ങളും ഭാഗ്യലക്ഷ്മിയും ആലപ്പി അഷ്റഫും അടക്കമുള്ള ഇരവാദികളും ആരെയാണ് ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ചത്? കൊടും ക്രൂരത ചെയ്ത് ദൃശ്യങ്ങൾ പകർത്തിയ പൾസർ സുനിയെയാണോ അതോ സുനിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതി ചേർക്കപ്പെട്ട ദിലീപിനെയാണോ? സംശയിക്കേണ്ട, ദിലീപിനെ തന്നെയാണ്. ഒരു കൊടും ക്രിമിനലിന്റെ മൊഴി കണക്കിലെടുത്താണ് ദിലീപിനെ കേസിൽ 8ാം പ്രതിയാക്കിയത്. ബാലചന്ദ്രകുമാർ എന്ന വിശ്വാസ്യതയില്ലാത്ത ഒരാളുടെ വാക്കുകേട്ടാണ് കേസിൽ വീണ്ടും അന്വേഷണമുണ്ടായതും വിധി വരാൻ ഇത്രത്തോളം വൈകിയതും. ഈ കേസിന്റെ തുടക്കം ഓർമ്മയുണ്ടോ? എവിടെ നിന്നായിരുന്നു അത്? ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്നും അന്വേഷിക്കണമെന്നും അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് താരസംഘടനയായ അമ്മ കൊച്ചിയിൽ നടത്തിയ യോഗത്തിൽ മഞ്ജു വാര്യർ പറഞ്ഞത് തൊട്ടാണ് ദിലീപിന്റെ നേർക്ക് അന്വേഷണമെത്തിയത്. ഈ കേസിലെ മുഖ്യസാക്ഷികളിൽ ഒരാളും മഞ്ജു വാര്യരാണ്. യഥാർത്ഥത്തിൽ അന്വേഷണം നടത്തേണ്ടത് ദിലീപിനെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ്. ഈ കേസുണ്ടായതിനു ശേഷം സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനെന്ന് പറഞ്ഞ് വുമൺ ഇൻ സിനിമാ കളക്റ്റീവ് എന്നൊരു സംഘടനയുണ്ടാക്കിയതിനേക്കാൾ വേഗത്തിൽ അത് തകരുകയും ചെയ്തു. നടിയെ ആക്രമിച്ച കേസുണ്ടാകുന്നതുവരെ മലയാളികളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയായിരുന്നു ദിലീപ്. കുട്ടികൾക്കും യുവാക്കൾക്കും സ്ത്രീകൾക്കും വയസ്സായവർക്കും ഒരുപോലെ പ്രിയങ്കരൻ. ഉത്സവപ്പറമ്പുകളിൽ മിമിക്രി കളിച്ചും ആലുവാപ്പുഴയിൽ നിന്ന് മണൽ വാരിയുമൊക്കെയാണ് താഴേക്കിടയിൽ നിന്ന് ഗോപാലകൃഷ്ണൻ ഉയർന്നു വന്ന് ദിലീപായത്. അത് ദിലീപിന്റെ അത്യധ്വാനം കൊണ്ടുതന്നെയായിരുന്നു. കേസിൽപ്പെട്ടതോടെ സമൂഹത്തിന്റെ മനസ്സിൽ ദിലീപിന്റെ ചിത്രം തന്നെ മാറി. 85 ദിവസങ്ങളാണ് അയാൾക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നത്.
ഒരിക്കൽ അയാളെ കണ്ട് ആർപ്പ് വിളിച്ചവർ പിന്നീട് അയാളെ കണ്ട് കൂക്കി വിളിച്ചു. ഇനി ഒരു കാര്യം കൂടി, ഈ കേസുണ്ടായതിനു ശേഷം ദിലീപിൻ്റെ സിനിമ അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ അതിനെ തകർക്കാനുള്ള ശ്രമമുണ്ടായി. ആ ശ്രമം നടത്തിയവർ വിജയിക്കുകയും ചെയ്തു ഒരു പരിധിവരെ. 100-ലേറെ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടെന്നായിരുന്നു അതിജീവിതയുടെ അഡ്വക്കേറ്റ് TB mini പറഞ്ഞത്. ആ ഹാജരാക്കിയ തെളിവുകളിലൊന്നും കഴമ്പില്ല എന്നുള്ളത് കൊണ്ടല്ലേ ദിലീപിനെ വെറുതെ വിട്ടത്. രാജ്യം തന്നെ ശ്രദ്ധിച്ച കേസ്. ആ കേസിൽ തെളിവുകൾ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ദിലീപിന് അനുകൂലമായി വിധി പ്രസ്താവിച്ചാൽ വാദിഭാഗം മേൽക്കോടതിയെ സമീപിക്കുമെന്നും മേൽക്കോടതിയിൽ നിന്ന് മറിച്ചൊരു വിധിയുണ്ടാകുമെന്നും ജഡ്ജിക്ക് അറിയാത്തത് കൊണ്ടല്ലല്ലോ. ഇനി മേൽക്കോടതിയെ സമീപിക്കുക എന്നത് മാത്രമാണ് അതിജീവിതയുടെ മുന്നിലുള്ള വഴി. അവരതിന് തയ്യാറാകുമോ എന്നുള്ളത് വേറെ കാര്യം. ആരൊക്കെ കരിവാരി തേക്കാൻ ശ്രമിച്ചാലും നീതിപീഠം കുറ്റവിമുക്തനാക്കുക എന്നുള്ളത് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടം തന്നെയാണ്. അതിജീവിതയുടെ വീട്ടിൽ ഇന്നലെ തന്നെ എത്തിയ ഒരാളുണ്ട്, ഭാഗ്യലക്ഷ്മി. ഇത് 4 വർഷം മുൻപ് ഞാൻ പറഞ്ഞ വിധിയെന്നാണ് ഭാഗ്യലക്ഷ്മി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. അതായത് ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് വാദിക്കുമ്പോൾ തന്നെ ശരിയേതാണ് തെറ്റേതാണ് എന്ന് ഭാഗ്യലക്ഷ്മിക്ക് അറിയാമായിരുന്നു. ഒരു കാര്യം 100% ഉറപ്പാണ്, ദിലീപിനെതിരായി ഈ കേസിൽ ആസൂത്രിതമായ നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. അയാളുടെ സ്ഥാപനം DYFIക്കാർ അന്ന് തല്ലി തകർത്തു. 8 കൊല്ലത്തെ അയാളുടെ കരിയർ തകർത്തു. നമ്മൾ മലയാളികൾക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്. സമൂഹത്തിൽ വലിയ അല്ലലില്ലാതെ ഒരുത്തൻ ജീവിച്ചാൽ അത് സഹിക്കാൻ കഴിയില്ല. അത് താഴേക്കിടയിൽ നിന്ന് വന്നവനാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഒരു ചെറിയ വീഴ്ചയോ പഴുതോ കിട്ടിയാൽ അവർ ആഘോഷിക്കും. ദിലീപിൻ്റെ കാര്യത്തിലും സംഭവിച്ചത് അതാണ്. അന്ന് മുതൽ ഇന്നു വരെയുള്ള കാര്യങ്ങൾ നിഷ്പക്ഷമായൊന്ന് വിലയിരുത്തിയാൽ അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.